ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കിളിക്കൂട് ചെയ്താലോ? ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള കൊത്തിയരിഞ്ഞതും ഒരു ചട്ടിയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ കിളിക്കൂട് എന്ന് പറയുന്നത് ഒരു മലബാർ സ്നാക്സാണ് കേട്ടോ. കണ്ടാൽ കിളിക്കൂടിൻ്റെ ഒരു ലുക്കുണ്ടാവും. അതിനുള്ളിലുള്ളതെന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റിൻ്റെ ഒരു ഘടകം പോലെ തന്നെയാണ് കിളിക്കൂടിൻ്റെ ഉള്ളിലുള്ള ഘടകവും. മീൻസ് ഇപ്പോൾ ചിക്കൻ കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കത്തില്ലേ, അതേ മസാല കൊണ്ട് തന്നെ നമുക്ക് കിളിക്കൂട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൊത്തി അരിഞ്ഞതും വഴറ്റി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അല്പം ഉപ്പുപൊടി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ച ചുവയൊന്ന് മാറിക്കോട്ടെ. നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ചേർക്കത്തില്ലേ കടലക്കറിക്കൊക്കെ ചേർക്കുന്ന സാധാരണ ഗരം മസാല, അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് വേണ്ടി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് ചേർത്ത് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് രുചിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ചേരുവകളും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി കുറച്ച് ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് പുഴുങ്ങി പൊടിച്ച ഉരുളൻ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ച് പുഴുങ്ങി പൊടിച്ച ഉരുളൻ കിഴങ്ങാണ്. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അപ്പോൾ ആ മസാല മണം എല്ലായിടത്തും എത്തണം. കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും മസാലയുടെയും സവാളയുടെയും രുചി എത്തണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആ സവാളയുടെ എല്ലാ കഷ്ണങ്ങളും നമ്മളുടെ ചട്ടിയുടെ എല്ലാ ഭാഗത്തുള്ള മസാലകളൊക്കെ ഈ കിഴങ്ങിൻ്റെ മിശ്രിതത്തിനകത്തേക്ക് നമുക്കൊന്ന് ഇടിച്ച് കയറ്റണം. നന്നായിട്ട് കുത്തി ഉടച്ച് യോജിപ്പിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി കട്ട്ല കട്ട്ലറ്റിൻ്റെ പാകം അത് ഓർത്താൽ മതി. കട്ട്ലറ്റിന് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി വേവി ചേർത്ത് വേവിച്ച് മിക്സിയിൽ ക്രഷ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ അതുകൂടി ഓക്കെ. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ കൂട്ട് ഏതാണോ അതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. മറ്റ് വെജിറ്റബിൾസും ചേർക്കാം കേട്ടോ. ക്യാരറ്റോ ബീൻസൊക്കെ വേണമെങ്കിൽ ചേർക്കാം. എന്നാലും ഏറ്റവും അടിസ്ഥാന ഘടകമായ ചേരുവകൾ ഇത്രയും മതി. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പം ഇനി അത് ഓരോ ഉരുളകളാക്കുക. നമ്മൾ കട്ട്ലറ്റിനൊക്കെ എണ്ണ തേച്ച് വയ്ക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ ഉരുളകളാക്കി വയ്ക്കുക. ഇനി കൈവെള്ളയിൽ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം.
പരത്തുമ്പം നടുവിൽ ചെറിയൊരു കുഴിവ് കണ്ടോ, ജസ്റ്റ് നമ്മൾ തള്ളവിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴുള്ള കുഴിവ് അത്ര മതി. അതായത് രണ്ട് മുട്ട ഇരിക്കാനുള്ള സ്പേസ്. മുട്ടയെന്ന് പറയുമ്പോൾ കോഴിമുട്ടയല്ല കേട്ടോ, കാടമുട്ട ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മൈദ ഉപ്പിട്ട് വേവിച്ചത്, മൈദ കുഴച്ച് ഉരുളകളാക്കി ഉപ്പിട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് കഴിഞ്ഞാലും മുട്ടയുടെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ദേ കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുഴിവുണ്ടാക്കിയിട്ട്, അപ്പോൾ മുകൾ ഭാഗത്ത് ഒരല്പം കുഴിവും താഴെ ഭാഗത്ത് ഒരല്പം കർവ്, കുഴി ഒരു കൂന പോലെ ഇരിക്കുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ കട്ട്ലറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ മുട്ടയിൽ മുക്കുന്നുണ്ട്. മുട്ടയിൽ മുക്കി കഴിഞ്ഞാൽ കട്ട്ലറ്റിന് അവിടേക്ക് റസ്ക് പൊടിയിലാണ് മുക്കുന്നത്. ഇത് റസ്ക് പൊടിയിലല്ല, വെർമിസിലിയിൽ, വറക്കാത്ത വെർമിസിലിയിൽ വേണം മുക്കാനായിട്ട്. അപ്പോൾ ഇത് മുട്ടയിൽ നമുക്ക് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് വെർമിസിലിയിൽ മുക്കിയിട്ട് നമുക്ക് വറുത്ത് വരുമ്പോഴേക്കും നമ്മുടെ കിളിക്കൂടിൻ്റെ ബേസ് അടിഭാഗം നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് ആക്കി വെച്ചിട്ട് വേണം മുട്ടയിൽ മുക്കാൻ പോകാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പാതി വഴിയിൽ നിർത്തേണ്ടി വരും. അപ്പം ഉരുളക്കിഴങ്ങെല്ലാം ഇങ്ങനെ ഉരുളകളാക്കി വെച്ചത് കൈകൊണ്ട് പരത്തി നടുവിലൊരു കുഴിവുണ്ടാക്കി എല്ലാം ഓരോ ഷേപ്പാക്കി മാറ്റി മാറ്റി വെച്ച്. കോട്ടയത്തെ ക്ലാസ്സാട്ടോ, കോട്ടയത്തെ നമ്മളുടെ ക്ലാസ്സിലുള്ള കണ്ടോ. ഇതിപ്പോൾ വേറെ ആൾക്കാർ പരത്തി വിട്ടതാണ്. അപ്പോൾ അതിനകത്ത് വിട്ട് വിട്ട് നിൽക്കുന്നു. അതാ ഞാൻ വീണ്ടും എടുത്ത് ഒന്നുകൂടി കാണിച്ചത്. വിട്ട് നിൽക്കരുത്, വിണ്ട് കീറിയ പോലെ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഓരോ ഫോൾട്ട് കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇത്രയും വലിച്ചു നീട്ടിയത്, ഒന്നും വിചാരിക്കണ്ട കണ്ടോ. അപ്പം ഇനി മുട്ടയിൽ മുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് അതിൻ്റെ മുട്ടയുടെ വെള്ളം മുഴുവൻ കുടഞ്ഞിട്ട് വെർമിസിലിയിലേക്ക് ജസ്റ്റ് ഒന്ന് മൊത്തം നന്നായിട്ടൊന്ന് വെർമിസിലി പിടിച്ചിരിക്കണം. ആ മുട്ടയുടെ മുട്ടയുടെ ആ പശപ്പ് കൊണ്ട് വെർമിസിലി നമ്മളുടെ ആ മസാലയിൽ പിടിച്ചിരുന്നു. ഇനി നമുക്ക് ഡീപ്പ് ഫ്രൈ ആണ്. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരുക. നമ്മളുടെ കാര്യം കഴിഞ്ഞു. അപ്പോൾ കിളിക്കൂടാകും. അതിലേക്ക് വറുത്ത ശേഷം നമുക്ക് രണ്ട് മുട്ടയോ കാടമുട്ടയോ അല്ലെങ്കിൽ മൈദ കൊണ്ടുള്ള രണ്ട് ഡമ്മി മുട്ടയോ രണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ കിളിക്കൂട് റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച ശേഷം നമുക്കിതുപോലെ വറുത്ത് കോരിയെടുക്കാം. എല്ലാം ഒരേ മേശപ്പുറത്ത് നടക്കുന്നുണ്ട്. ഉരുട്ടലും ഉരുട്ടലും പരത്തലും മുക്കലും പൊരിക്കലും എല്ലാം ഒരേ ടേബിളിൽ തന്നെ നടക്കുന്നത് കണ്ടോ. ഫ്രൈ ചെയ്തെടുത്ത് കണ്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് മുട്ട കൂടി വെച്ചൊന്ന് അറേഞ്ച് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ചിക്കൻ്റെ ഫില്ലിംഗ് വെച്ച് ചെയ്യുക കേട്ടോ, നല്ലതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Bye bye. Thank you.